അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല സൂപ്പർ വെറൈറ്റി ത്രീ പീസാണ് കാണിക്കുന്നത്. കാവ്യ പശ്മിയുടെ പുതിയ ഐറ്റംസ്, പുതിയ വോളിയം കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറൊരു നല്ലൊരു സൂപ്പർ ഐറ്റംസും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ കണ്ടോക്കാം. പിന്നെ നമ്മൾ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാളിലെ സെക്കൻഡ് ഫ്ലോറിലാണ്. അവിടെ എല്ലാ ഐറ്റംസിനും സാധനം എല്ലാ സാധനത്തിനും വേറെ റേറ്റ് കുറവാണ്. എല്ലാം നല്ല ഓഫറിലാണ് കൊടുക്കുന്നത്. ഗൗണുണ്ട്, റയോണേറ്റിൻ്റെ, അൽഫൈനേറ്റിൻ്റെ എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഒക്കെ വളരെയധികം ഓഫറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. ദിവസവും ഒരുപാട് ആളുകൾ, നല്ല തിരക്കാണ് അവിടെ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് വഴി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അതേപോലെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ സാധനം ഓർഡർ ചെയ്ത് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ അതിൽ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും സംശയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരിക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ റീഫണ്ട് നമ്മൾ കൊറിയർ ചാർജ് അടക്കം തരും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കാണുക. നമ്മളെല്ലാ ഐറ്റംസും ഓഫറിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളെ മൊബൈലിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്താലേ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് കാവ്യൻ്റെ പുതിയ വോളിയാണ്, പുതിയ ഐറ്റംസാണ്, നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് പറഞ്ഞാൽ ഡബിൾ എക്സലും ത്രിബിൾ എക്സലും മാത്രമാണ് ഇപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. എക്സൽ എത്തിയിട്ടില്ല, എക്സൽ ഇൻഷാല്ലാ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു കളറാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ്. അതേപോലെ ഇതിലും നല്ല ഐറ്റംസ് നമ്മൾ കാണിക്കാണ്ട് ഒരു ഐറ്റംസ് ഇതിന് ശേഷം നമുക്ക് കാണിക്കാണ്ട് ത്രീ പീസ് തന്നെ നല്ലൊരു സൂപ്പർ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടിടത്തിന് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പത്ത് കളർ ഇതിൽ അവൈലബിൾ ഉണ്ട് കേട്ടോ. പത്ത് ഡിസൈൻ വന്നിട്ടുള്ള ഈ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ പത്ത് കളർ ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് പേര് അഞ്ഞൂറ്റി അമ്പതാണ്. നെക്സ്റ്റ് കളർ ഒക്കെ വേഗം വേഗം കാണിച്ചു പോവുകയാണ്, കാരണം വേറെ ഐറ്റംസ് കൂടി നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്. എക്സ് എല്ലിൻ്റെ നാൽപ്പത്തി രണ്ടും ഡബിൾ എക്സ് എല്ലിൻ്റെ എക്സ് എൽ ഇല്ല സോറി നാൽപ്പത്തിനാലും നാൽപ്പത്താറും ഇഞ്ചാണ് വരിക. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്ത് വരും കേട്ടോ അതിൻ്റെ. Next colour. അപ്പോൾ ആവശ്യമുള്ളവർ ഇപ്പോൾ രണ്ടെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ട് ഐറ്റംസിനും കൂടി ഓരോന്നോരോന്ന് എടുത്താൽ മതി. അപ്പോൾ രണ്ട് വെറൈറ്റി ഐറ്റംസ് വെറൈറ്റി ഡിസൈൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഐറ്റംസ് വേറെ വേറെ മാറി മാറി ഇടാം. നമ്മൾ ഒരു ഒരു ഡിസൈൻ കൂടി കാണിക്കേണ്ടതിന് ശേഷം കേട്ടോ ഒരു ഐറ്റംസ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡബിൾ എക്സൽ ത്രിബിൾ എക്സലാണ് അവൈലബിൾ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുപിടിക്കാം.
നല്ല അടിപൊളി ഐറ്റംസ് ആണ്. അതിൻ്റെ റോസ് കളറാണ്. ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ് കേട്ടോ. പുതിയ ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത് ഒക്കെ. ഇത് വേറെ ഡിസൈനാണ്. ഡിസൈനുകളൊക്കെ വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് ഒരു പീക്കോ കളറാണ്. അതിൻ്റെ ഒരു ഏഷ് കളർ പോലത്തെ ഒരു കളറാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളറുകളാണ്. ഇതിന് ശേഷം നമുക്ക് നല്ലൊരു അടിപൊളി കളർ അടിപൊളി അടിപൊളി ഐറ്റംസ് കാണിക്കാനുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് വേറെ ഐറ്റംസ് കൂടി കാണിക്കാണ്ട്. അപ്പോൾ ആരും അടിച്ച് കളയണ്ട. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നിങ്ങൾ ഓർഡർ എന്നാളെ രണ്ട് ഐറ്റംസിൽ നിന്ന് ഓരോന്നോരോന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഐറ്റംസിൽ രണ്ടെണ്ണം എങ്ങനെയാണെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ. പാൻറ്റാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നീല കളറ്. നമ്മൾ കാണിക്കുന്ന ഒന്നുകൂടി ക്വാളിറ്റി കൂടി കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാ ഐറ്റംസാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല കളർ ചാർട്ടാണ്. പുതിയ ഐറ്റംസ് വന്നതാണ് കേട്ടോ. നല്ലൊരു പീക്കോ കളറാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിലും അത് ഡബിൾ എക്സ് എല്ലും ട്രിപ്പിൾ എക്സ് എല്ലാണ് അവൈലബിൾ ഉള്ളത് കേട്ടോ. നല്ല വെറൈറ്റി ഡിസൈനാണ്. നെക്കിൽ വർക്കൊക്കെ നോക്കി നല്ല അടിപൊളി ഐറ്റംസാണ് കാണിക്കുന്നത്. ഇതിന്റെ റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുണ്ട്. നാൽപ്പത് രൂപ കൂടുതൽ വരുന്നുണ്ട് മറ്റേതിനെക്കാട്ടി. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും ഇതുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് രണ്ടിൽ നിന്ന് ഓരോന്ന് ആവശ്യമുള്ളവർ രണ്ട് ഓരോന്ന് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ രണ്ട് വെറൈറ്റി ഡിസൈൻ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം വരും. ഡബിൾ എക്സിൽ നാൽപ്പത്തിനാല്, ത്രിപിൾ എക്സിൽ നാൽപ്പത്തി ആറിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അളവും കാര്യങ്ങളും ജസ്റ്റ് വീതിയൊക്കെ നിങ്ങളൊന്ന് കൺഫേം ആക്കിയിട്ട് എടുക്കുക. ക്ലോത്തിന്റെ കാര്യത്തിൽ യാതൊരു പേടിയും പേടിക്കണം. നല്ല അടിപൊളി ക്ലോത്തുകളാണ് കാണിക്കുന്നത് നോക്കട്ടെ. കണ്ടോ നോക്കി, നല്ല സൂപ്പർ ഡിസൈനാണ്. പിന്നെ ഷാളും പാൻറ്റും ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ എട്ട് കളറാണ് വരുന്നത്. എട്ട് കളർ ഇതിലും വരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കളർ നല്ല അടിപൊളി ഒരു പിസ്ത പച്ച കളറാണ് വരുന്നത് കേട്ടോ.
ഇതുപോലെ നെറ്റൊക്കെ വേണമെങ്കിൽ നല്ല അടിപൊളി നെറ്റിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് വളരെ ഓഫർ റേറ്റിലാണ് നെറ്റിൻ്റെ വീഡിയോ ഇടുക. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ സാധാ നെറ്റി, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഷാൾ നെറ്റ്, ഭയങ്കര ഓഫറാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഷാമോൾ കളക്ഷൻ അടിച്ചാലൊക്കെ ഒന്ന് പോയിട്ട് കാണുക. ഇതിൽ വന്നിട്ട് നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റം. അതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയാണ്. നാൽപ്പത് രൂപ മറ്റേക്കാട്ടും കൂടുതലാണ്. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളും സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് എടുക്കുക. അഞ്ഞൂറ്റി തൊണ്ണൂറിൻ്റെ ഐറ്റംസ് നല്ല കണ്ടോ, നെക്കിലൊക്കെ വർക്ക് നോക്കി നല്ല സൂപ്പർ ഐറ്റംസാണ്. അതിൻ്റെ ഒരു വയലറ്റ് കളറ്, അതിൻ്റെ വയലറ്റ് കളർ, അതേപോലെ അതിൻ്റെ ഒരു മുന്തിരി കളറ്. എല്ലാ കളറും നല്ല നല്ല കളറാണ്, നല്ല ക്ലോത്തുമാണ്, നല്ല പ്രിൻറ്റിങ്ങും ഒക്കെ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കേട്ടോ. ഷാളാണിത്. ഇതിൻ്റെ പാൻറ്റ് ഇതെങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടാ. നെക്സ്റ്റ് കളർ ഇതാ. അതിൻ്റെ നെക്സ്റ്റ് വേറെ കളർ, ഒക്കെ വെറൈറ്റി കളറുകളാണ് കണ്ടാ. നല്ല സൂപ്പർ ഡിസൈനുകളൊക്കെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഷാള്, അതിൻ്റെ പാൻറ്റ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.